ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ പി വി അൻവർ. മത്സരിക്കാൻ ഒരുപാട് കാശ് വേണം, എന്നാൽ തന്റെ കയ്യിൽ പണമില്ലെന്നും കോടികളുടെ കടക്കാരനാണെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആദ്യം പറഞ്ഞു, മലമ്പുഴ മലയോര മേഖലയിൽ വലിയ വന്യമൃഗ പ്രശ്നം. ഇപ്പൊ രണ്ട് മൂന്നാളപ്പോ ഈ മൂന്നാഴ്ചനുള്ളിൽ ചവിട്ടിക്കൊന്ന സ്ഥലമാണ്. അവിടെ നിങ്ങൾക്ക് ടോപ്പാണ്. ഏ അത് കഴിഞ്ഞ് ബേപ്പൂര് നിർത്താൻ പറഞ്ഞു ഞാൻ. നിർത്തിക്കോളൂ. ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. ജനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എവിടത്തേക്ക് അത് കൊണ്ടുപോകുന്നത്? കൊന്ന് കൊല വിളിക്കാനാണ് തീരുമാനം. മനസ്സിലായില്ലേ? ഒരൊറ്റ വ്യക്തിയാണ്, ഒരൊറ്റ വ്യക്തി. അല്ലാതെ യു ഡി എഫിന്റെ ഒരു നേതാക്കന്മാർക്കും ഇതിലില്ല. ഈ പിണറായിസം തുടങ്ങി വെച്ചത് പി വി അൻവറാണ്. അദ്ദേഹം രാജിവെച്ചത് കൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് വന്നത് എന്ന് ബഹുമാനപ്പെട്ട കെ സി എയർപോർട്ടിൽ പറഞ്ഞ ഞങ്ങൾ കേട്ടാണല്ലോ. അതൊന്നും മൂപ്പര് അംഗീകരിക്കില്ല. അപ്പോ ഞാൻ ഈ പോരാട്ടം ജനങ്ങളുടെ മുന്നിൽ തുടരും. പിന്നെ ഞാൻ മത്സരിക്കുന്നതാണ് അവർക്ക് പേടി. ഞാൻ മത്സരിക്കുന്നില്ല, നിലമ്പൂരിലെ മത്സരിക്കുന്നില്ല. മത്സരിക്കണമെങ്കിൽ പൈസ എത്ര വേണം? എത്ര എത്ര കോടി വേണം? ആരാ അവിടെ വരാൻ പോണത്? തൊണ്ണൂറ്റിയേഴ് എം എൽ എമാരും മുഖ്യമന്ത്രി അടക്കം ഇരുപത്തൊന്ന് മന്ത്രിമാര്, ഓലെ എം പിമാര്. യു ഡി എഫിന്റെ നാൽപ്പത്തിരണ്ട് എം എൽ എമാര്, അവരുടെ എം പിമാര്, അവരുടെ സംവിധാനം. കോടികൾ ഇങ്ങനെ പൊടിക്കുന്ന ഇങ്ങനെ പൊടിക്കുന്നത് എൻ്റെ കണ്ണോണ്ട് കണ്ടതാ ഞാൻ ചേലക്കര. എൻ്റെ കയ്യിലൊരു ചുക്കില്ല. പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ? ഒരു പൈസ അല്ല. ഞാൻ ആകെ കടക്കാരനാ അവരപ്പം കൂടിയ നിങ്ങൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് വെളിപ്പെടുത്തി ഞാനാണ് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ ടി വിയിൽ വരുമ്പോൾ ഞാൻ അങ്ങനെ ചിരിക്കും, പടച്ചോനെ എന്താ ഇതിന്റെ കഥ. മനസ്സിലായോ? ഒരു പൈസ അല്ല. എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പാടെ കൂടിയിട്ട്. ഈ പറയുന്ന നിലമ്പൂരിലെ ചിലരും ഞാൻ ഈ സൂചിപ്പിക്കുന്ന ആളുകളും തന്നെയാ ഇത് തകർത്ത് ഒരു ഒരു ലോകം മുഴുവൻ കേസ് കൊടുത്ത്. ഇപ്പൊ എത്ര കേസാ അറിയോ? റവന്യൂ കേസ് ഹൈക്കോടതിയിൽ പൂജ്യമാക്കി. നൂറ് റുപ്യ വരുമാനം ഉണ്ടായിരുന്ന പി വി അൻവർ നൂറ് റുപ്യ വരുമാനം, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിന്റെ വക്കിലാ. നാളെ രാവിലെ ജപ്തി വരുമോ എനിക്കറിയില്ല. ഒക്കെ ജപ്തി നോട്ടീസിൽ നിൽക്കുകയാണ്. നാളെ വേണമെങ്കിൽ ജപ്തി ഇഷ്യൂ ചെയ്യാം.